അറിയിക്കുന്നു. എൻട്രൻസിൽ എത്തിച്ചേർന്ന് തയ്യാറായി നിൽക്കുക. ടീമുകളുടെ ശ്രദ്ധയ്ക്ക്, എത്രയും പെട്ടെന്ന് ടീമുകൾ എത്തിയിട്ടില്ലെങ്കിൽ ഈ മത്സരങ്ങൾ ബെസ്റ്റ് ഓഫ് വൺ ആക്കാൻ സംഘാടക സമിതി അറിയിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ടീമുകൾ എത്തിച്ചേർന്ന് എൻട്രൻസിൽ എത്തിച്ചേരുക.
കിടിലം കിടിലം മത്സരം.
മത്സരം ആരംഭിക്കുന്നു. 28 ടീമുകൾ മാറ്റിവെച്ച ഈ കളിയങ്കത്തട്ടിലെ അവസാന 8 സ്ഥാനക്കാർ തമ്മിലുള്ള പോരാട്ടങ്ങൾ. ആദ്യ മത്സരത്തിൽ vadmvali പ്രേമികൾ പെരിക്കല്ലൂർ സ്പോൺസർ ചെയ്ത VCF Vazhayur ഒരു ഭാഗത്തെങ്കിൽ എഡന്റി ഷിൻഡോ തലയണക്കുഴിയിൽ സ്പോൺസർ ചെയ്ത ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് മറുഭാഗത്ത്.
ആവേശ പോരാട്ടം കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. ആദ്യ സെറ്റ് പോരാട്ടത്തിന്റെ കളിക്കളത്തിൽ വിജയം വെട്ടിപ്പിടിക്കാനായി 14 താരത്തമ്പുരാക്കന്മാർ. vadmvali പ്രേമികൾ പെരിക്കല്ലൂർ സ്പോൺസർ ചെയ്ത BCF Vazhayur ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ഏഡൻ ഷിൻഡോ തലയണക്കുഴിയിലെ കയ്യും പിടിച്ച് ഈ കളിയങ്കത്തട്ടിലേക്ക് കടന്നു വന്ന ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാടും തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ കളികോത. പോരാട്ടത്തിന്റെ കനൽ വീതികളിൽ ഇടിമുഴക്കം തീർക്കാൻ അണമുറിയാത്ത പോരാട്ട വിസ്മയങ്ങളും അലകടൽ പോലെ ആർത്തിരമ്പുന്ന ആരവത്തിമിർപ്പുകളും തുന്നിക്കെട്ടി ചകിരിനാരിനാൽ കോർത്തെടുത്ത കമ്പക്കാരിൽ കരുത്തിന്റെ മാറ്ററിയാൻ വമ്പൻ പോരാട്ടത്തിനിറങ്ങിയ താരത്തമ്പുരാക്കന്മാർ സെമി ഫൈനലിന്റെ രാജകീയമായ പടയോട്ടത്തിൽ കൊമ്പ് കോർക്കാൻ വേണ്ടി ക്വാർട്ടർ ഫൈനലിന്റെ കളിയങ്കത്തട്ടിൽ പോർക്കച്ചൊരുക്കിയ രണ്ട് കായിക പോരാളികൾ. നാടൊരുക്കിയ നാട്ടങ്കത്തട്ടിൽ അന്നം തേടിയലയുന്ന വേട്ടക്കാരന്റെ കൈകളിലെ ഉന്നം പിഴയ്ക്കാത്ത കൂരമ്പുകൾക്ക് നേരെ ചീറിപ്പായും കാട്ടാനയുടെ കരുത്തും കൈകളിലേക്ക് ഏന്തിക്കൊണ്ട് കമ്പക്കളരിയിലെ കണക്ക് പുസ്തകത്തിന്റെ കെട്ടഴിച്ച് പേരും പെരുമയും എഴുതി ചേർക്കാൻ പോരടിക്കുന്ന 14 കായിക പോരാളികൾ. ഇന്നിന്റെ പോർക്കളത്തിൽ ആര് വീഴും ആര് വാഴുമെന്ന് പ്രവചിക്കാൻ കഴിയാത്ത പോരാട്ടവുമായി 14 ചാമ്പ്യൻ കുലപതികൾ 28ഓളം കഴുകൻ കണ്ണുകളുമായി ഇന്നിന്റെ പോർക്കളത്തിൽ വിജയം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പുൽപ്പള്ളിയുടെ തട്ടകത്തിൽ പെരുങ്കളിയാട്ടത്തിന്റെ പോർക്കച്ച മുറുക്കുമ്പോൾ ചന്ദനമണിക്കെട്ടിൽ ചിന്തേരി തല്ലി ചിറ്റാണിയിട്ട് വെണ്ണക്കല്ലുകൊണ്ട് രാഖി മിനുക്കിയെടുത്ത് ഭൂലോകത്തെ വിസ്മയിച്ച സാക്ഷാൽ പെരുന്തച്ഛന്റെ കരമിരുന്ന് കൈകളിൽ ഏന്തിക്കൊണ്ട് vadmvaliയുടെ സുന്ദര നിമിഷങ്ങൾ സമ്മാനിക്കാൻ ഈ കളിയങ്കത്തട്ടിൽ പേരും പെരുമയും കൊണ്ട് പോരാട്ടത്തിനെത്തിച്ചേർന്ന 14 ചാമ്പ്യൻ പോരാളികൾ. കൈയടിച്ചേ, ആവേശങ്ങളും അത്ഭുതങ്ങളും കഥ പറയുന്ന പുൽപ്പള്ളിയുടെ കളിയങ്കത്തിൽ ഇന്നിന്റെ പോർക്കളത്തിൽ വിജയം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് 14 താരത്തമ്പുരാക്കന്മാർ കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ട ഭൂമിക. കാടും കാട്ടാറും കടന്ന് മലമടക്കുകളിൽ തടിപിടിക്കുന്ന കാട്ടാനക്കൊമ്പിൽ നിന്ന് തട്ടിപ്പിടിക്കുന്ന കാട്ടുമലന്മാർ പോലെ തന്റെ മുറുക്കുമുഷ്ടികൾ കൊണ്ട് കമ്പക്കയറിൽ പിടിമുറുക്കിയ ഏഴുപേരും 14 ചാമ്പ്യൻ പോരാളി കൂട്ടങ്ങൾ കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ട ഭൂമിക. കൈയടിച്ച് ആവേശങ്ങളും അത്ഭുതങ്ങളും കഥ പറയുന്ന പുൽപ്പള്ളിയുടെ രാജകീയമായ കളിയങ്കത്തട്ടിൽ തോൽക്കാൻ മനസ്സില്ലാതെ കടന്നു വന്ന 14 താരത്തമ്പുരാക്കന്മാർ കുതിരപ്പടയാളികളുടെ കുതികുതിപ്പും ചാവേർ പോരാളികളുടെ ചങ്കുറപ്പും കൊണ്ട് വടംവലിയുന്ന കായിക മാമാങ്കത്തിൽ എതിരാളികളുടെ കോട്ടപുത്തരങ്ങളെ തകർത്തെറിയാനായി മത്സരിച്ച് കയറുന്ന കായിക താരങ്ങൾ തന്ത്രങ്ങളുടെ താടിയോടെ കെട്ടഴിച്ച് ഇന്നിന്റെ വിജയം മാത്രം, വിജയം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് അവസാന പത്തടിക്കരികിലേക്ക് ആരെല്ലാം എത്തിച്ചേരുമെന്ന് പ്രവചിക്കാൻ കഴിയാത്ത പോരാട്ടത്തോടെ ഇന്നിന്റെ പോർക്കളത്തിൽ വയനാടിന്റെ താരത്തമ്പുരാക്കന്മാരോ VCF Vazhayur മലപ്പുറത്തിന്റെ സുൽത്താൻമാരോ? ആവേശ പോരാട്ടത്തിന്റെ പോർക്കളം അവസാന അവസാന വിസിൽനാദത്തിനു വേണ്ടി ഇതിന്റെ പോർക്കളത്തിൽ വിജയം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് കടന്നു വന്ന 14 കായിക കുലപതി.
കയ്യടിച്ചേ, കയ്യടിച്ചേ കൂട്ടരെ.
ഒരു കാലത്ത് വടംവലിയെന്ന പന്തക്കളിയിൽ പകരം വിലക്കാറില്ലാത്ത പടയോട്ടവുമായി വിജയ ലക്ഷ്യങ്ങൾക്ക് മുന്നിലേക്ക് ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് തിരികെ പിടിക്കുന്നു. ആവേശ പോരാട്ടം വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി VCF Vazhayur. ആദ്യ സെറ്റ് പോരാട്ടം കൈപ്പിടിയിലൊതുക്കി ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട്.
മത്സരം ആവേശകരമായ രണ്ടാം സെറ്റിലേക്ക് കടക്കുന്ന കാഴ്ച. ഒരു ഭാഗത്ത് വയനാടിന്റെ ചാമ്പ്യന്മാർ ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട്. 26 ടീമുകൾ മത്സരിച്ച ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും മികച്ച ആറാം നമ്പർ താരമായ വിജേഷിനെ തങ്ങളുടെ ആറാം തമ്പുരാനാക്കി വാഴിച്ച് ഇന്നിന്റെ പടക്കളത്തിലേക്ക് പടച്ചട്ടം മുറുക്കി ഇറങ്ങിയവർ ഐഡന്റിറ്റി ഷിൻഡോ തലയണക്കുഴിയിൽ സ്പോൺസർ ചെയ്ത ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാടെങ്കിൽ, മറുഭാഗത്ത് vadmvali പ്രേമികൾ പെരിക്കല്ലൂർ സ്പോൺസർ ചെയ്ത VCF Vazhayur.
രക്തധമനികളിലേക്ക് തീക്കാറ്റുകൾ ഊതിവിട്ട് കാട്ടുതീ പടർത്തി കനൽക്കുന്നുകളിൽ നൃത്തം ചവിട്ടി രക്തം തിരിയുന്ന കാൽവികൾ പിന്നിട്ട് vadmvali എന്ന പ്രകാശത്തിലേക്കാത്ത ലോകത്തേക്ക് പറന്നുയർന്ന് മുന്നേറ്റം നയിക്കുന്ന രണ്ട് മുന്നണി പോരാളി. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി വയനാടിന്റെ ചാമ്പ്യൻ കുലപതി കൂട്ടങ്ങൾ ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് മുന്നോട്ടെങ്കിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ തിരികെ പിടിക്കുന്ന vadmvali പ്രേമികൾ പെരിക്കല്ലൂർ സ്പോൺസർ ചെയ്ത VCF Vaniyur മലപ്പുറവും തമ്മിൽ ആവേശ പോരാട്ടം കൈയടിച്ചു തന്നെ സ്വീകരി.
കയ്യടിയോടുകൂടി സ്വീകരിക്കേണ്ട മത്സരം. കൊറ്റന്റെയും പിറന്നാടിന്റെയും വെള്ളക്കാർ വിട്ടുകൊടുക്കുന്ന ചേക്കുട്ടി പോലീസുകാരുടെ തലയറുത്ത് മാറ്റിയ ഖിലാഫത്ത് രാജാവ് വാരിയൻ കുന്നത്തിന്റെ പിന്മുറക്കാരായി പടക്കളത്തിലേക്ക് നെഞ്ചുറപ്പോടും ചങ്കൂറ്റത്തോടും കൂടി കടന്നു വന്നവർ. അവസാന മുന്നണിയിലേക്ക് വടം വലിച്ചു കയറി ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട്. ഏഴത്തി ഷിൻഡോ തലയണക്കുഴിയിൽ സ്പോൺസർ ചെയ്തു.
സെമിഫൈനലിന്റെ പോരാട്ടത്തിൽ ആരെന്ന ചോദ്യത്തിന് ഉത്തരം തേടി രണ്ട് പ്രജാപതി കൂട്ടർ. ഒരു പുറത്ത് നിർമ്മല നിതിൻ കുടിരൽ സ്പോൺസർ ചെയ്ത ക്ഷത്രിയൻസ് കോഴിക്കോടെങ്കിൽ മറുപുറത്ത് ദേശീയ ഗോപാലരത്ന പുരസ്കാരം കേരളത്തിലെത്തിച്ച ക്ഷീരസംഘം പുൽപ്പള്ളി സ്പോൺസർ ചെയ്ത സംഘമിത്ര പന്തീർപ്പാടം കോഴിക്കോടും തമ്മിലുള്ള ആദ്യ സെറ്റ് പോരാട്ടത്തിന്റെ കളികൾ. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരും വിജയത്തിന് വേണ്ടി എന്തും പകരം വെച്ചും പോരടിക്കുന്നവരും തമ്മിൽ നേർക്കുനേർ കണ്ടുമുട്ടിയ പുൽപ്പള്ളിയുടെ തടിയങ്കത്തട്ടിൽ ഓറഞ്ച് ലൂസുകളും കൈപ്പിടിയിലൊതുങ്ങി കോഴിക്കോടിന്റെ താരത്തമ്പുരാക്കന്മാർ ക്ഷത്രിയൻസ് കോഴിക്കോട് മുന്നോട്ടെങ്കിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി സംഘമിത്ര പന്തീർപ്പാടം കോഴിക്കോടും തമ്മിലുള്ള ആവേശ പോരാട്ടം. ഇന്നിന്റെ വിജയം വെട്ടിപ്പിടിക്കാൻ കടന്നു വന്ന താരത്തമ്പുരാക്കന്മാർ കോഴിക്കോടിന്റെ രണ്ട് പ്രജാപതി കൂട്ടങ്ങൾ അവസാന എട്ടടിക്കരികിലേക്ക് തിരികെ പിടിക്കാനായി സംഘമിത്ര പന്തീർപ്പാടം കോഴിക്കോട് തോൽക്കാൻ മനസ്സില്ലാത്തവരായി 7 കായിക താരങ്ങൾ സംഘമിത്ര പന്തീർപ്പാടം. മത്സര വിജയം പത്തടിയും താണ്ടി ക്ഷത്രിയൻസ് കോഴിക്കോട് ആദ്യ സെറ്റ് പോരാട്ടം കൈപ്പിടിയിലാക്കുന്നു. രണ്ടാം സെറ്റ് പോരാട്ടം കൈകളത്തിൽ. അടുത്ത പോരാട്ടത്തിന് വേണ്ടി സുൽത്താൻ ബോയ്സ് സുൽത്താൻ ബത്തേരി, അഘോര ബോയ്സ് 60 കവല ബി തയ്യാറായി എൻട്രൻസിൽ എത്തിച്ചേരും. പോയ സംഘാടക സമിതി അംഗങ്ങൾ അതിന്റെ കൗണ്ടർ ഫോയിൽ തിരിച്ചേൽപ്പിക്കണമെന്നും അറിയിക്കുന്നു.
നിർണായകമായ രണ്ടാം സെറ്റ് മത്സരത്തിലേക്ക് നിർമ്മല നിതിൻ കുളിരേൽ സ്പോൺസർ ചെയ്യുന്ന ക്ഷത്രിയൻസ് കോഴിക്കോട്, ദേശീയ ഗോപാൽ രത്ന പുരസ്കാരം കേരളത്തിലെത്തിച്ച ക്ഷീരസംഘം പുൽപ്പള്ളി സ്പോൺസർ ചെയ്യുന്ന സംഘമിത്ര പന്തീർപാടം ടീമുകൾ തമ്മിലുള്ള ആവേശകരമായ രണ്ടാം ക്വാർട്ടർ ഫൈനൽ മത്സരം. പത്തടിപ്പൊക്കത്തിൽ ഉയർന്ന പ്രകാശം പരത്തുന്ന ഫ്ലഡ് ലൈറ്റ് നിയോൺ ബൾബുകൾ കൊണ്ട് ചേർന്ന് പാറുന്ന ചെറുപാറ്റകൾ പോലും കോർട്ടിൽ നടക്കുന്ന ആവേശ പോരാട്ടത്തിന്റെ ചൂടും ചൂരും അനുഭവിക്കുന്നുവെങ്കിൽ kambavali പ്രേമികളെ, ഇത് vadmvali എന്ന വിശ്വമഹോത്സവം. അവസാന പത്തടി താണ്ടാൻ കച്ചമുറുക്കുന്നവർക്കെല്ലാം കിരീടത്തിലേക്കെന്ന ഒരേ ഒരു ലക്ഷ്യം മാത്രം. കണ്ടു നിൽക്കുന്നവർക്ക് കണ്ണിന് കുളിര് പകരുന്ന, കാണിപ്പയ്യൂരിന് പോലും പ്രവചിക്കാൻ പറ്റാത്ത കിളിപാറുന്ന പോരാട്ടം. കൈയടിച്ചേ, കയ്യടിയോട് കൂടി സ്വീകരിച്ചേ. മാമലയും മാമണിക്കണ്ടവും രാജാക്കാടും കുമളിക്കുന്നുകളും നിറഞ്ഞ കാട്ടുകൊട്ടാരത്തിലെ രാജാവ്. ഒന്നിൽ പിഴച്ചാൽ മൂന്നെന്ന് ചൊല്ലി മൂന്നും മൂന്നും ആറു മയക്കുവെടിയിൽ മയങ്ങാത്ത ആനപ്പന്തയത്തിലെ അപ്കമിംഗ് ടെറർ. മിടുമിടുക്കൻ അരിക്കൊമ്പന് കേരള സർക്കാരിന്റെ പാഴ്സൽ ലോറികളിൽ കുത്തി നിറച്ച കുത്തരിച്ചാക്കുകളിൽ വട്ടം കെട്ടി ആണിനെ മയക്കാൻ പെണ്ണെന്ന മുറയിൽ മദം പൊട്ടിയ മതയാനയുടെ മത്സരം കൈപ്പിടിയിലൊതുക്കി.
ഒരു കൂട്ടം ടീമുകൾ സംഘടിപ്പിച്ച vadmvali പോരാട്ടമാണ്. ദയവ് ചെയ്ത് എല്ലാവരും ഈ മത്സരത്തിന് വേണ്ടി സഹകരിക്കണമെന്ന് അറിയിക്കുന്നു. ആവേശ പോരാട്ടം കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. മൂന്നാം ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന്റെ കളിയങ്കത്തട്ടിൽ ആദ്യ സെറ്റ് പോരാട്ടത്തിൽ മാറ്റുരയ്ക്കുന്ന രണ്ട് പ്രജാപതി കൂട്ടങ്ങൾ. ഈ കളിയങ്കത്തട്ടിൽ ഒരു ഓഫറുമായി പെരിക്കല്ലൂർ vadmvali ടീമുകൾ സുൽത്താൻ ബോയ് സുൽത്താൻ ബത്തേരിയെ പരാജയപ്പെടുത്തുകയാണെങ്കിൽ അഘോര ബോയ്സിന് പെരിക്കല്ലൂർ vadmvali ടീമുകൾ പ്രഖ്യാപിക്കുമ്പോൾ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി ആദി അയാൻ ഇവാൻ സത്യ സ്പോൺസർ ചെയ്ത സുൽത്താൻ ബോയ്സ് സുൽത്താൻ ബത്തേരി നല്ലൊരു കയ്യടിയോടെ തന്നെ സ്വീകരിക്കേണ്ട മൂന്നാം ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന്റെ കളിയങ്കത്തട്ട്. ആർക്കും പിടികൊടുക്കാതെ വമ്പത്തരങ്ങൾ കാട്ടി നീല തിരമാലകളെ കീറി മുറിച്ച് കുതിക്കുന്ന കൊമ്പൻ സാവിനെ ചെറുവഞ്ചിയിൽ നീന്തി ചെറുചഞ്ചിയിൽ നീന്തി ചെറുചുണ്ടയിൽ കൊത്തി വലിക്കുന്ന അരയന്റെ മനക്കരുത്ത് പോലെ ഇന്നിന്റെ ആദ്യ സെറ്റ് പോരാട്ടം കൈപ്പിടിയിലൊതുക്കി ആദി അയാൺ ഇവാൻ സത്യ സ്പോൺസർ ചെയ്ത സുൽത്താൻ ബോയ്സ് സുൽത്താൻ ബത്തേരി. ഉണ്ണി കുന്നത്തുമ്മൽ കവല സ്പോൺസർ ചെയ്യുന്ന പൂവൻ കോഴി.
ആവേശകരമായ രണ്ടാം സെറ്റ് മത്സരത്തിലേക്ക് പടക്കളം നീങ്ങുന്ന കാഴ്ച. അങ്ങ് നീലഗിരി മലനിരകൾ താണ്ടി കയ്യൂന്നിയിൽ നടന്ന കളിയങ്കത്തട്ടിലും ലോകോത്തര പുഷ്പമേളയായ അമ്പലവയലിലും അങ്ങനെ ഈ വർഷം നടന്ന 3-ൽ 2 ചാമ്പ്യൻഷിപ്പും കൈപ്പിടിയിലൊതുക്കിയ സുൽത്താന്റെ ആയുധപ്പുരയിൽ ഇനിയും പുറത്തെടുക്കാത്ത പടക്കോപ്പുകൾ ഏറെയുണ്ടെന്ന് പുൽപ്പള്ളിയോട് വിളിച്ചു പറയാൻ ആദി അയാൻ ഇവാൻ സത്യ സ്പോൺസർ ചെയ്ത സുൽത്താൻ ബോയ്സ് സുൽത്താൻ ബത്തേരി തുടർച്ചയായ രണ്ടാമത്തെ സെറ്റും കൈപ്പിടിയിലൊതുക്കി മത്സരം കൈപ്പിടിയിലൊതുക്കി സെമി ഫൈനലിലേക്ക് ചേക്കേറാൻ ഒരുമ്പെട്ടിറങ്ങുന്ന ചെമ്പടക്കൂട്ടം മത്സരം കൈപ്പിടിയിലൊതുക്കി സുൽത്താൻ ബോയ്സ് സുൽത്താൻ ബത്തേരി. തുടർച്ചയായ രണ്ടാം സെറ്റും മത്സരവും കൈപ്പിടിയിലൊതുക്കി.
ആവേശ പോരാട്ടം കൈയടിച്ച് തന്നെ സ്വീകരിക്കുന്നു. അവസാന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന്റെ കളിയങ്കത്തട്ടിൽ പാലാക്കാരൻ പുൽപ്പള്ളിയുടെ കയ്യം പിടിച്ച് കടന്നു വന്ന JRP Atmas Mukkam Kozhikode നീലപ്പടയാളികളെങ്കിൽ മറുപുറത്ത് NGT group Pulpally sponsor ചെയ്ത പാസ്ക് മണ്ണടിക്കുളം മലപ്പുറവും തമ്മിലുള്ള ആവേശ പോരാട്ടം. ചകിരി പിരിച്ച് നെയ്തെടുത്ത കമ്പക്കയറിൽ കവിത രചിക്കുന്ന വടംവലിയുടെ ഗജരാജ കേസരികൾ 80 അടി നീളവും 3 അടി വീതിയുമുള്ള കോൺക്രീറ്റ് സ്ലാബിന്റെ കുമ്മായ വരക്കുള്ളിൽ വമ്പൻ പോരാട്ട മികവും കായബലവും കൊണ്ട് കൊമ്പോട് കൊമ്പ് കോർക്കുമ്പോൾ കടിഞ്ഞാൺ പൊട്ടിയ ജല്ലിക്കെട്ട് കാളക്കൂറ്റന്മാരെ പോലെ പതറാതെ പടപൊരുതുന്ന 14 താര തമ്പുരാക്കൾ. ഇന്നിന്റെ പോർക്കളത്തിൽ അട്ടിമറി സംഭവിക്കുമോ? JRP Atmas മുക്കമോ പാസ്ക് മണ്ണഴിക്കുളമോ? വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത രണ്ട് താരത്തമ്പുരാക്കന്മാർ ഇന്നിന്റെ പോരാട്ടത്തിൽ പോർക്കരച്ച് മുറുകിക്കൊണ്ട് ഓറഞ്ച് ലൂസുകളും കൈപ്പിടിയിലൊതുക്കി NGT group Pulpally sponsor ചെയ്ത പാസ്ക് മണ്ണഴിക്കുളം മുന്നോട്ടെങ്കിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി ഇന്നീ പോർക്കളത്തിൽ വിജയം മാത്രം വെട്ടിപ്പിടിക്കാൻ കടന്നു വന്ന JRP Atmas Mukkam കോഴിക്കോടും തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ കളിയങ്കത്തട്ടിൽ ഇന്നിന്റെ പോർക്കളം വിജയം വെട്ടിപ്പിടിക്കുന്ന താരത്തമ്പുരാക്കന്മാർ നല്ലൊരു കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ട ഭൂമിക. കായിക കരുത്തിന്റെ മാസ്മരികത കൊണ്ട് മനുഷ്യ മനസ്സിൽ ആവേശം നിറച്ച് അടിപതറാത്ത പാദങ്ങൾ കൊണ്ട് മനോഹരമായ ചുവടുകൾ വെക്കാൻ കമ്പക്കാരുടെ സൂത്രവാക്യങ്ങൾ കണ്ണിലും കാലിലും കൈപ്പിടിയിലും നെഞ്ചറയിലും കോർത്തുകെട്ടി എതിരാളികൾക്ക് മേൽ വിജയം വെട്ടിപ്പിടിക്കാൻ എന്തും പകരം വെച്ചും പോരടിക്കുന്ന 7 കായിക താരങ്ങൾ JRP തിരികെ പിടിക്കുന്നു. ആവേശ പോരാട്ടത്തിന്റെ പോർക്കളം 8 അടിയോളം 6 അടിയോളം തിരികെ പിടിച്ചുകൊണ്ട് JRP Atmas Mukkam Kozhikode വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി പാസ്ക് മണ്ണഴിക്കുളം കൈയടിച്ച്. ആവേശ പോരാട്ടത്തിന്റെ പോർക്കളം ആദ്യ സെറ്റ് പോരാട്ടം കൈപിടിയിലൊതുക്കി JRP Atmas Mukkam Kozhikode.
പോരാട്ടത്തിന്റെ വിജയം കൈപ്പിടിയിലൊതുക്കി JRP Admas Mukkam Kozhikode മത്സരിക്കുന്നു. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി NGT group Pulpally sponsor ചെയ്ത പാസ്ക് മണ്ണഴിക്കടം മലപ്പുറം.
മത്സരം ആരംഭിക്കുന്നു. ആവേശകരമായ രണ്ടാം സെറ്റ് മത്സരത്തിലേക്ക്. നിളയുടെ തീരത്ത് 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന മാമാങ്ക മഹോത്സവത്തിന് മാമാങ്കത്തെ രക്ഷാപുരുഷൻ എന്ന 28 ദിവസം നീണ്ടു നിൽക്കുന്ന വലിയ സംരക്ഷകനുണ്ട് എങ്കിൽ ഇന്നിന്റെ പോർക്കളത്തിൽ അതേ രക്ഷകനായി 6-ാം നമ്പറിൽ ജിംറൂട്ടിന്റെ കയ്യും പിടിച്ച് നടന്നെത്തിയവർ JRP Admas Mukkam. Aneesh Palakkaran Pulpally sponsor ചെയ്ത JRC Admas Mukkam നീലപ്പടയാളികൾ ഒരു ഭാഗത്തെങ്കിൽ NGT group Pulpally sponsor ചെയ്ത പാസ്ക മണ്ണഴിക്കുളം മലപ്പുറം മറുഭാഗത്ത്. കേരള പാണിനി AR രാജരാജവർമ്മയും അക്കിത്തം നാരായണനും ആശിക് കുരുണിയനും ഗോപിനാഥും മുതുകാടും ലോകത്തിന് സമ്മാനിച്ച മലപ്പുറമെങ്കിൽ അതേ മലപ്പുറം കേരളത്തിന് സമ്മാനിക്കുന്ന മറ്റൊരു മാസ്മക ടീം പാസ്ക് മണ്ണഴിക്കുളം മലപ്പുറം.
ആവേശത്തിന്റെ കളിയങ്കത്തടിൽ തോൽക്കാൻ മനസ്സില്ലാത്ത രണ്ട് താരത്തമ്പുരാക്കന്മാർ ഇന്നിന്റെ പോർക്കളത്തിൽ വിജയം വെട്ടിപ്പിടിക്കാനായി അവസാന പത്തടിയും താണ്ടി മത്സരം കൈപ്പിടിയിൽ ഒതുക്കുന്നു.